എണ്ണ മാറ്റിയിട്ടും ഹെയർ ബോട്ടോക്സ് ചെയ്തിട്ടും ഒരു കാര്യമില്ല കേട്ടോ. ഡയറ്റിൽ നിന്ന് നമ്മൾ ഈ രണ്ട് മൂന്ന് ഭക്ഷണങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മുടെ മുടിയെ നല്ല രീതിയിൽ നമുക്ക് ആരോഗ്യത്തോടെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ചില ഭക്ഷണങ്ങൾ നമ്മുടെ മുടിയുടെ ആരോഗ്യം സംരക്ഷിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ആരോഗ്യം നശിപ്പിക്കുന്ന ഭക്ഷണങ്ങളും നമ്മൾ കഴിക്കുന്നുണ്ടേ. വെയിലാണെങ്കിലും മഴയാണെങ്കിലും എല്ലാവരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് മുടി കൊഴിച്ചിലല്ലേ. എണ്ണ മാറ്റി പരീക്ഷിച്ച് നോക്കിയാലും വിവിധ രീതിയിലുള്ള ഹെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്താലും നമ്മുടെ മുടിയുടെ ആരോഗ്യം മെച്ചപ്പെടണമെന്നില്ല. കാരണം നമ്മളുടെ ഭക്ഷണക്രമത്തിലായിരിക്കാവേ. ചില ഭക്ഷണങ്ങൾ നമ്മുടെ മുടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നത് പോലെ തന്നെ ചില ഭക്ഷണങ്ങൾ മുടിയുടെ ആരോഗ്യം നശിപ്പിക്കാനും കാരണമാകും കേട്ടോ. അപ്പോൾ ആ ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കറിയുന്നതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ രണ്ട് ദിവസം മുന്നേ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ മുടിയുടെ ആരോഗ്യം കൂടാൻ വേണ്ടിയിട്ട്, അതായത് നമ്മുടെ മുടി കൊഴിച്ചിൽ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് കഴിക്കേണ്ട ഭക്ഷണങ്ങളെക്കുറിച്ച്. അപ്പോൾ ഇന്ന് ഇന്ന് ഞാൻ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മുടെ മുടിയുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കേണ്ട ഒരു മൂന്ന് ഭക്ഷണത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഇത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഭക്ഷണങ്ങളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ആ ഭക്ഷണങ്ങൾ ഏതൊക്കെയെന്ന് അറിഞ്ഞിട്ട് അതിനനുസരിച്ച് നമ്മുടെ ഭക്ഷണക്രമം നമുക്ക് ക്രമീകരിക്കാവുന്നതാണ്. ആദ്യത്തെ നമ്മുടെ കാർബോഹൈഡ്രേറ്റ് ആണ്. ശുദ്ധീകരിച്ച പഞ്ചസാര, ധാന്യങ്ങൾ പോലുള്ള സിമ്പിൾ കാർബോഹൈഡ്രേറ്റ് ഉയർന്ന അളവിൽ കഴിക്കുന്നത് നമ്മുടെ മുടിയുടെ ആരോഗ്യം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് കാരണമാവേ. രണ്ടായിരത്തി പതിനാറിൽ നടത്തിയ ഒരു പഠനം നമ്മുടെ കാർബോഹൈഡ്രേറ്റ് അധികം അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് നമ്മുടെ മുടിയുടെ ആരോഗ്യം പാടെ നശിക്കുന്നതിന് കാരണമാകുമെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ കാർബോഹൈഡ്രേറ്റ് ധാരാളം അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് നമ്മുടെ തലയിലെ സെബ സെബത്തിൻ്റെ ഉൽപ്പാദനം കൂടാൻ വേണ്ടിയിട്ട് കാരണമാവും. അങ്ങനെ കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ഹെയർ ഫോളിക്കിളുകളിൽ വീക്കം വരാനുള്ള ചാൻസസ് ഉണ്ട്. അങ്ങനെ നമ്മുടെ ഹെയർ ഫോളിക്കിൾ വീക്കം വരുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ സ്കാൽപ്പിൻ്റെ ആരോഗ്യം നശിക്കാനും കാരണമാവുമേ. മാത്രമല്ല നമ്മുടെ പഞ്ചസാര അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് നമ്മുടെ രക്തത്തിലെ ഇൻസുലിൻ്റെ അളവ് കൂടാനും സ്കാൽപ്പിലേക്കുള്ള രക്തക്കുഴലുകളെ അത് ബാധിക്കുകയും അതോടെ നമ്മുടെ മുടിയുടെ വളർച്ച അവിടെ മുരടിക്കാനും കാരണമാവും കേട്ടോ. നമുക്കറിയാം സ്കാൽപ്പിൽ നമ്മൾ മസാജ് കൊടുക്കുന്നത് കാരണം നമ്മുടെ മുടിയിലെ, അതായത് ബ്ലഡ് സർക്കുലേഷൻ കൂടിയിട്ട് നമ്മുടെ മുടിയുടെ ഗ്രോത്തിനെ അത് പ്രൊമോട്ട് ചെയ്യും. പക്ഷെ ആ ആ സമയത്ത് നമ്മുടെ ബ്ലഡിൽ ഇൻസുലിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ നമ്മളെ നമ്മുടെ രക്തത്തിൽ, അതായത് രക്തയോട്ടം മൂലം നമ്മുടെ മുടി വളരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ട ഒരു കാര്യമില്ല കേട്ടോ. രണ്ടാമത്തെ ഭക്ഷണം എന്ന് പറയുന്നത് മെർക്കുറി അടങ്ങിയ മീൻ കഴിക്കുന്നതാണേ. മത്സ്യം എന്ന് പറയുന്നത് പൊതുവെ നമ്മുടെ ആരോഗ്യകരമായ ഭക്ഷണത്തിൽ പെടുന്ന ഒരു സംഗതിയാണ്. പക്ഷേ ട്യൂണ പോലുള്ള മത്സ്യങ്ങളിൽ മെർക്കുറിയുടെ അളവ് വളരെ കൂടുതലാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നടത്തിയ ഒരു കേസ് സ്റ്റഡിയിൽ നമ്മുടെ മെർക്കുറി അടങ്ങിയ മീൻ കഴിക്കുന്നത് നമ്മുടെ മുടി കൊഴിച്ചിൽ കൂടാനുള്ള കാരണമാകുമെന്ന് കണ്ടെത്തിയിട്ടുണ്ടേ. ഇത്തരം മത്സ്യങ്ങൾ കഴിക്കുന്നത് നമ്മൾ അവോയ്ഡ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ ആരോഗ്യം നമുക്ക് സംരക്ഷിക്കാനും അതുപോലെ തന്നെ നല്ല രീതിയിൽ മുടിയുടെ ഗ്രോത്തിനെ കൂട്ടാനും മുടി കൊഴിച്ചിൽ കൺട്രോൾ ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ ധാരാളം മെർക്കുറി അടങ്ങിയിട്ടുള്ള മീനെന്ന് പറയുന്നത് ട്യൂണയാണ്. അപ്പോൾ ഈ ട്യൂണ ഒന്ന് അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രശ്നമെല്ലാം നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അടുത്ത മൂന്നാമത്തെ ഭക്ഷണം എന്ന് പറയുന്നത് മധുരപാനീയങ്ങളാണ്. മധുരപാനീയങ്ങൾ കുടിക്കുന്നത്, ധാരാളം കുടിക്കുന്നത് സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാരിൽ കൂടുതൽ മുടി കൊഴിച്ചിലിന് കാരണമാകുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. പല പഠനങ്ങൾ ഇത് ശരിവെക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കലോറി കുറഞ്ഞ ഭക്ഷണക്രമം, നമ്മുടെ ശരീരഭാരം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് കലോറി കുറഞ്ഞ ഭക്ഷണക്രമം നമ്മൾ സ്വീകരിക്കാറുണ്ട്. എന്നാൽ ഇത് ആരോഗ്യകരമായ മുടി വളരുന്നതിന്, ആരോഗ്യകരമായ രീതിയിൽ നമ്മുടെ മുടി വളരുന്നതിന് ആവശ്യമായ പ്രോട്ടീൻ, ഫാറ്റി ആസിഡ്, സിങ്ക് എന്നിവയുടെ അഭാവത്തിലേക്ക് നയിക്കും കേട്ടോ. ഇങ്ങനെ അഭാവം വന്നു കഴിഞ്ഞാൽ പ്രോട്ടീനിൻ്റെയും സിങ്കിൻ്റെയും അതുപോലെ തന്നെ ഫാറ്റി ആസിഡിൻ്റെയൊക്കെ അഭാവം വന്നു കഴിഞ്ഞാൽ അത് മുടി കൊഴിച്ചിലേക്ക് നയിക്കുവേ. മാത്രമല്ല, നമ്മൾ ഡയറ്റ് ഇത്ര കൺട്രോൾ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരഭാരം കുറയുന്നതിനോടൊപ്പം തന്നെ ശരീരകോശങ്ങളുടെ അളവും കുറയും കേട്ടോ. അങ്ങനെ നമുക്ക് മുടി കൊഴിച്ചിലുണ്ടാകാനുള്ള സാധ്യതയും കൂടും. എന്നാൽ ഇത് താൽക്കാലികം മാത്രമാണ്. അതുപോലെ തന്നെ ചില വൈറ്റമിനുകളും ധാതുക്കളുടെ കുറവ് മൂലവും നമ്മുടെ മുടി കൊഴിച്ചിൽ കൂടാൻ വേണ്ടിയിട്ട് ചാൻസസ് ഉണ്ട്. Vitamin B, vitamin B twelve, vitamin D, അതുപോലെ തന്നെ ഫോളേറ്റ്, ബയോട്ടിൻ എന്നീ വൈറ്റമിനുകളുടെ അഭാവം നമ്മുടെ മുടിയുടെ കട്ടി കുറയാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ കൂടാനും കാരണമാവും. അപ്പോൾ ഈ പറഞ്ഞ പോഷകങ്ങളെല്ലാം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. എങ്കിൽ നമ്മുടെ മുടിയുടെ വളർച്ച നമുക്ക് കൂട്ടാനും മുടിയെ നല്ല രീതിയിൽ ആരോഗ്യകരമായി നിലനിർത്താനും ഉള്ള മുടിയെ നല്ല രീതിയിൽ സംരക്ഷിക്കാനും കഴിയേ. അപ്പോൾ നമ്മുടെ മുടി മുടി വളർച്ചയെ ത്വരിതപ്പെടുത്തുന്ന അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ കൂട്ടുന്ന ഒരു മൂന്ന് ഭക്ഷണ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കൺട്രോൾ ചെയ്യുക. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ വൈറ്റമിൻസും മിനറൽസും എല്ലാം അടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനും വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.